ഇസ്ലാമിക ഭീകരത ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഒരുപോലെ ഭീഷണിയെന്ന് US ദേശീയ രഹസ്യാന്വേഷണ ഏജൻസി മേധാവി തുളസി ഗബ്ബാർഡ്. ഇതിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US president Donald ട്രംപും ഒരുമിച്ച് പോരാടുന്നുണ്ടെന്നും അവർ പറഞ്ഞു. തിങ്കളാഴ്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയ ഗബ്ബാർഡ് ഇസ്ലാമിക ഭീകരത അമേരിക്കയെയും ഇന്ത്യയെയും പശ്ചിമേഷ്യയെയും ബാധിക്കുന്നതാണെന്നും വ്യക്തമാക്കി. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യക്കെതിരെ ആവർത്തിക്കുന്ന ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇസ്ലാമിക ഭീകരത ആഗോളതലത്തിൽ വെല്ലുവിളിയാവുന്നത് ചൂണ്ടിക്കാട്ടിയിരുന്നു എന്നാണ് ഗബ്ബാറിന്റെ പ്രതികരണം. ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും അത് എങ്ങനെ ബാധിച്ചുവെന്നത് കണ്ടതാണ്. നിലവിൽ സിറിയയും ഇസ്രയേലും അടക്കം പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ അത് ഏതു തരത്തിൽ ബാധിക്കുമെന്നതും കാണാം. പ്രധാനമന്ത്രി മോദിയെയും ഈ ഭീഷണി ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഇരു രാജ്യങ്ങളുടെയും നേതൃത്വം പ്രതിജ്ഞാബദ്ധരാണെന്നും ഗബ്ബാർഡ് കൂട്ടിച്ചേർത്തു. News desk Magnavision. ഔറംഗസേബിന്റെ ശവകുടീരത്തെ ചൊല്ലി മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം. കല്ലേറിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. നിരവധി വാഹനങ്ങൾക്ക് തീയിട്ടു. സംഘർഷത്തെ തുടർന്ന് പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. നിരവധി പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആശങ്ക നിലനിൽക്കുകയാണ്. പ്രദേശത്ത് 144 പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഭ്യൂഹങ്ങളിൽ വിശ്വസിക്കരുതെന്നും സമാധാനം പാലിക്കണമെന്നും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് എന്നിവർ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. മറാത്ത ചക്രവർത്തി ശിവജിയുടെ ജന്മദിനമായ തിങ്കളാഴ്ച ശിവജി ചൌക്കിൽ ശിവജി ഭക്തർ തടിച്ചുകൂടിയിരുന്നു. ഇതിനിടയിൽ ഛത്രപതി സംഭാജി നഗറിലെ ഔറംഗസേബിന്റെ ശവകുടീരം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് വിശ്വ ഹിന്ദു പരിഷത്തും ബജരംഗദളും പ്രതിഷേധം നടത്തി. ഔറംഗസേബിന്റെ ശവകുടീരം പൊളിക്കണമെന്നും അല്ലെങ്കിൽ ബാബരി മസ്ജിദിന്റെ സ്ഥിതി ആവർത്തിക്കുമെന്നാണ് സംഘപരിവാർ സംഘടനകളായ വിശ്വ ഹിന്ദു പരിഷത്തും ബജരംഗദളും ഭീഷണി മുഴക്കിയിരിക്കുന്നത്. സംസ്ഥാന വ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും സംഘടന അറിയിച്ചിരുന്നു. ഔറംഗസേബിന്റെ ശവകുടീരത്തിൽ കോലം കത്തിച്ചായിരുന്നു പ്രതിഷേധം. വൈകുന്നേരം ചിത്ര ടാക്കീസിന്റെ ഭാഗത്തു നിന്ന് എത്തിയവരുമായി തർക്കമുണ്ടാവുകയും കല്ലേറിൽ കലാശിക്കുകയുമായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. News desk Magnavision. E commerce ഭീമന്മാരായ ആമസോൺ, ഫ്ലിപ്കാർട്ട് കമ്പനികളുടെ വെയർഹൌസുകളിൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് അധികൃതരുടെ റെയ്ഡ്. മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള നിലവാരം പാലിക്കാത്ത ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമുകൾ വഴി നിലവാരം കുറഞ്ഞ സാധനങ്ങൾ വിറ്റഴിക്കുന്നത് തടയാൻ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ റെയ്ഡുകളെന്ന് ദേശീയ ഉപഭോക്തൃകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. നിലവാരം കുറഞ്ഞ സാധനങ്ങളുടെ വിൽപ്പനയ്ക്ക് പുറമെ അംഗീകാരമില്ലാത്ത ചില കളിപ്പാട്ടങ്ങൾ, അടുക്കള ഉപകരണങ്ങൾ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ എന്നിവയും ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമുകൾ വഴി വിൽക്കുന്നത് കണ്ടെത്തിയെന്നാണ് അധികൃതർ അറിയിച്ചത്. ലക്നൗ, ഗുരുഗ്രാം, ദില്ലി എന്നിവിടങ്ങളിലെ ഗോഡൌണുകളിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പരിശോധന. ആമസോണിനും ഫ്ലിപ്കാർട്ടിനും പുറമെ അംഗീകാരമില്ലാത്ത ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്ന ടെക് വിഷൻ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിലും റെയ്ഡ് നടത്തി. ലക്നൗ, ഗുരുഗ്രാം എന്നിവിടങ്ങളിൽ ആമസോൺ ഗോഡൌണുകളിൽ നടത്തിയ റെയ്ഡുകളിൽ നൂറുകണക്കിന് അംഗീകാരമില്ലാത്ത കളിപ്പാട്ടങ്ങൾ, ഹാൻഡ് ബ്ലെൻഡറുകൾ, അലുമിനിയം ഫോയിലുകൾ, മെറ്റലിക് വാട്ടർ ബോട്ടിലുകൾ, PVC cable, food mixture, സ്പീക്കറുകൾ എന്നിവ പിടിച്ചെടുത്തു. ഗുരുഗ്രാമിൽ ഇൻസ്റ്റാകാർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് ഓപ്പറേറ്റ് ചെയ്തിരുന്ന ഫ്ലിപ്കാർട്ട് വെയർഹൌസിലും പരിശോധന നടന്നു. ഇവിടെ നിന്ന് അംഗീകാരമില്ലാത്ത സ്റ്റെയിൻലെസ് ബോട്ടിലുകൾ, കളിപ്പാട്ടങ്ങൾ, സ്പീക്കറുകൾ എന്നിവ പിടിച്ചെടുത്തിട്ടുണ്ട്.
BIS അംഗീകാരമില്ലാത്ത 7000 ഇലക്ട്രിക് വാട്ടർ ഹീറ്ററുകൾ, 4000 ഇലക്ട്രിക് ഫുഡ് മിക്സറുകൾ, 95 റൂം ഹീറ്ററുകൾ, 40 ഗ്യാസ് സ്റ്റൗകൾ തുടങ്ങിയവയും പിടിച്ചെടുത്തു. അപകട സാധ്യതകൾ കണക്കിലെടുത്ത് തന്നെ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ BIS അംഗീകാരം നിർബന്ധമാണ്. ISI Marco സാധുതയുള്ള ലൈസൻസ് നമ്പറോ ഇല്ലാത്ത പക്ഷം ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായ ഗുണനിലവാര പരിശോധനകൾ പൂർത്തീകരിച്ചിട്ടുണ്ടാവില്ല എന്നും അതുകൊണ്ട് തന്നെ സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തുമെന്നും അധികൃതർ അറിയിച്ചു. വിവിധ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വഴി നിലവാരം കുറഞ്ഞ നിരവധി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും BIS അധികൃതർ പറഞ്ഞു. News desk Magnavision. സമ്മതമില്ലാതെ സർക്കാർ പരസ്യങ്ങളിൽ സ്ത്രീകളുടെ അടക്കം ചിത്രങ്ങൾ ഉപയോഗിക്കുന്നത് വാണിജ്യ ചൂഷണമാണെന്ന് ബോംബെ ഹൈക്കോടതി. നിലവിലെ സാഹചര്യത്തിൽ സാമൂഹിക മാധ്യമങ്ങളുടെ യുഗത്തിൽ ഇത് വളരെ ഗൗരവമുള്ളതാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. നമന്ത്ര അങ്കുഷ് കവാലെ എന്ന സ്ത്രീയുടെ ഹർജി പരിഗണിച്ച് ജസ്റ്റിസുമാരായ GS Kulkarni, Advaita Sethna എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് നിരീക്ഷണം. ഹർജിയെ തുടർന്ന് കേന്ദ്ര സർക്കാരിനും 4 സംസ്ഥാന സർക്കാരുകൾക്കും കോൺഗ്രസ് പാർട്ടിക്കും US ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്പനിക്കും കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. കേസ് മാർച്ച് 24-ലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. പ്രാദേശിക ഫോട്ടോഗ്രാഫറായ ടൂക്കറാം കർവെ തന്റെ ഫോട്ടോ പകർത്തുകയും ഇത് നിയമവിരുദ്ധമായി ഷട്ടർ സ്റ്റോക്ക് വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്തുവെന്നുമാണ് കവേലെ ഹർജിയിൽ പറയുന്നത്. ഈ ഫോട്ടോ മഹാരാഷ്ട്ര, കർണാടക, തെലങ്കാന, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലെ സർക്കാരുകളും കേന്ദ്ര വികസന മന്ത്രാലയവും തെലങ്കാന കോൺഗ്രസും ചില സ്വകാര്യ കമ്പനികളും പരസ്യങ്ങൾക്ക് നിയമവിരുദ്ധമായി ഉപയോഗിച്ചുവെന്നും ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചു. വിഷയം ഗൗരവത്തിലെടുത്ത ഹൈക്കോടതി കവാലിയുടെ ഹർജിയിൽ ഉന്നയിച്ച പ്രശ്നങ്ങൾ ഇലക്ട്രോണിക് സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടതാണെന്നും ചൂണ്ടിക്കാട്ടി. ഇലക്ട്രോണിക് യുഗത്തിന്റെയും സോഷ്യൽ മീഡിയയുടെയും കാലം കണക്കിലെടുക്കുമ്പോൾ ഹർജിയിൽ ഉന്നയിച്ച പ്രശ്നങ്ങൾ വളരെ ഗൗരവമേറിയതാണ്. പ്രഥമ ദൃഷ്ട്യാ ഹർജിക്കാരന്റെ ഫോട്ടോയുടെ വാണിജ്യപരമായ ചൂഷണമാണ് നടന്നത്. സ്ത്രീയെ ഇക്കാര്യം അറിയിക്കുക പോലും ചെയ്യാതെയാണ് ഇത്തരത്തിൽ ചെയ്തതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാന സർക്കാരുകളും അവരുടെ പദ്ധതികളുടെ പരസ്യങ്ങളിൽ സ്ത്രീകളുടെ ഫോട്ടോ അനുമതിയില്ലാതെ ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള ഗുരുതരമായ പ്രശ്നമാണ് ഈ കേസ് മുന്നോട്ട് വെക്കുന്നതെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. News desk Magnavision.